ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന, ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാളായി സാഹചര്യം നിങ്ങളെ മാറ്റിയെടുത്തു. അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ച് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അടുത്തു തന്നെ അത് സാധിക്കും. ഈ ആഗ്രഹം പണവുമായി ബന്ധപ്പെട്ടതായിരിക്കാനാണ് സാധ്യത. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിൽ ഒരു തൃപ്തിയില്ലായ്മ പോലെ നിങ്ങൾക്ക് തോന്നുന്നു. അതായത് നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥന, ചെയ്യുന്ന വഴിപാടുകളിൽ ഒന്നും ഒരു തൃപ്തി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകില്ല. കുറച്ചധികം ഇനിയും എന്തോ ചെയ്യാനുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ചിലപ്പോൾ നിങ്ങൾ കുന്നോളം ആഗ്രഹിച്ചിട്ടുണ്ടാകും, പക്ഷേ കുന്നിക്കുരുവോളം പോലും ലഭിച്ചിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ ലഭിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാകില്ല. അതായത് നിങ്ങളെടുത്ത എഫേർട്ട്, ചിലവാക്കിയ ക്യാഷിനനുസരിച്ച് നിങ്ങൾക്കൊരു റിസൾട്ട് ലഭിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾക്കുള്ള അഡ്വൈസ് വർക്ക് സ്മാർട്ട് എന്ന കാർഡാണ് ലഭിച്ചത്. ആക്ച്വലി ഇതിൻ്റെ ഒരു സൊല്യൂഷൻ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ സിമ്പിളാണ്. നിങ്ങളുടെ ഓവർ തിങ്കിങ് ആണ് ഇതിനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. ചെറിയ എന്തൊക്കെയോ മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ റിസൾട്ട് ലഭിക്കുന്ന തരത്തിൽ ഇത് മാറും. വ്യക്തിപരമായും തൊഴിൽപരമായുമുള്ള കാര്യങ്ങളിൽ ഒരു പുതുമ കൊണ്ടുവരിക. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലമോ നിങ്ങളുടെ വീടോ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മുറിയെങ്കിലും, അതായത് മുറിയിലെങ്കിലും എന്തെങ്കിലും പുതുമ കൊണ്ടുവരിക. ഡീക്ലട്ടറിങ് ചെയ്യുകയോ എല്ലാം ഒന്ന് അടക്കി പെറുക്കി വയ്ക്കുകയോ മങ്ങിയ ചുമരൊന്ന് പെയിന്റ് ചെയ്യുകയോ വാൾപേപ്പർ ഒട്ടിക്കുകയോ ഇൻഡോർ പ്ലാന്റ്സ് വയ്ക്കുകയോ പോസിറ്റീവായ ഫോട്ടോസ് വയ്ക്കുകയോ മോട്ടിവേഷണൽ ക്വോട്ട്സ് വയ്ക്കുകയോ ഗോൾ കാർഡ് സെറ്റ് ചെയ്ത് അവ എപ്പോഴും കാണുന്ന സ്ഥലത്ത് വയ്ക്കുകയോ തുടങ്ങി മാനിഫെസ്റ്റേഷൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ചിലവുകൾ ക്രമീകരിക്കുകയും ചെയ്യുക. Thank you dears.